നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. അതിരൂപതയിലെ ആശുപത്രികളിലും ഇനി നൂറുമേനി. changanacherry അതിരൂപതയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സേവനമനുഷ്ഠിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരെ വചനം പഠിപ്പിക്കാൻ പുതിയ പദ്ധതി. changanacherry അതിരൂപത ബൈബിൾ അപ്പോസ്തലേറ്റും mactv യും ചേർന്നൊരുക്കുന്ന നൂറുമേനി സീസൺ 2-ന്റെ ഭാഗമായാണ് ഈ പുതിയ പദ്ധതി. ബെത്സയിദ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വചന പഠന പദ്ധതി changanacherry ചെത്തിപ്പുഴ ആശുപത്രിയിൽ മാർ ജോർജ് കോച്ചേരി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് ബൈബിൾ പഠിക്കുക, പ്രത്യേകിച്ച് ബൈബിൾ വാക്യങ്ങൾ പഠിച്ച് ഹൃദയത്തിൽ അതിനെ ധ്യാനിക്കാൻ ഒരു ആഗ്രഹം ഇപ്പോഴത്തെ ചെറുപ്പക്കാരിലുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
വചനം ഹൃദയത്തിലും ജീവിതത്തിലും എന്ന ആപ്തവാക്യവുമായി കഴിഞ്ഞ വർഷം ആരംഭിച്ച നൂറുമേനി സീസൺ 1 വലിയ വിജയമായി മാറിയതിനെ തുടർന്നാണ് നൂറുമേനി സീസൺ 2-നൊപ്പം ഈ പുതിയ പഠന പദ്ധതിക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. വചനം ഹൃദയത്തിലും ശുശ്രൂഷയിലും എന്ന ആപ്തവാക്യമാണ് നൂറുമേനി അറ്റ് ബെത്സയിദ എന്ന പദ്ധതിക്ക് നൽകിയിരിക്കുന്നത്.
ഈശോയുടെ ശുശ്രൂഷ മുഴുവൻ ഹീലിംഗ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും ഈ വചനം കൊണ്ട് നിറയുമ്പോൾ അത്ഭുതകരമായ ഒരു സൗഖ്യത്തിൻ്റെ ഇടമായി ഈ ആശുപത്രി മാറും. അത്ഭുതകരമായ സൗഖ്യത്തിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ഈ നൂറുമേനി ഏറ്റെടുക്കുമ്പം നമ്മളിലേക്ക് വചനത്തിൻ്റെ സൗഖ്യം കടന്നു വരുന്നതോടൊപ്പം തന്നെ ഈ ഹോസ്പിറ്റലിൽ ഓരോ കടന്നു ഓരോ വ്യക്തിയിലേക്കും വചനത്തിൻ്റെ ഹീലിങ്, വചനത്തിൻ്റെ ഒരു സൗഖ്യം കൂടി കടന്നു വരികയാണ്. ഈ വർഷത്തെ പഠന വിഷയം എന്ന് പറയുന്നത് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ അപ്പസ്തോല പ്രവർത്തനമാണ്. നമ്മൾ 4 വർഷം കൊണ്ട് ബൈബിളിലെ മുഴുവൻ ഹൃദയസ്പർശിയായ വചനങ്ങൾ കാണാൻ പഠിക്കുക. അപ്പോൾ ഈ 500 വചനങ്ങളിൽ 100 വചനം പഠിക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്.
ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.